ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഗർഭിണികൾ ഈ രണ്ട് ആഹാരം, ഈ രണ്ട് ഭക്ഷണങ്ങൾ കഴിച്ചാൽ അവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് വെളുത്ത് തുടുത്ത് നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കും. അപ്പോൾ ഇതിനായി ഗർഭിണികൾ നിർബന്ധമായും കഴിച്ചിരിക്കേണ്ട ആ രണ്ട് ആഹാര പദാർത്ഥം എന്താണെന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് വെളുത്ത് തുടുത്ത് നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുവാൻ ഗർഭിണികൾ നിർബന്ധമായും കഴിച്ചിരിക്കേണ്ട രണ്ട് ആഹാര പദാർത്ഥം. ഓക്കെ, അപ്പോൾ അത് ഏതാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായി പറയാനുള്ളത്, ഈ രണ്ട് ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഗർഭകാലത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നമാണ് തലകറക്കം, ഛർദി, അതേപോലെ തന്നെ ശരീരവേദന. ഓക്കെ, അപ്പോൾ ഇതൊക്കെ മാറിക്കിട്ടും എന്നതിലുപരി നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് നല്ല വെളുത്ത് തുടുത്ത് ആരോഗ്യത്തോടു കൂടിയിരിക്കും. നല്ല ആരോഗ്യമുള്ള വെളുത്ത് തുടുത്ത കൊച്ചിനെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ നിർബന്ധമായും കഴിച്ചിരിക്കേണ്ട ആ രണ്ട് ആഹാര പദാർത്ഥം ഏതാണെന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനായി ഗർഭിണികൾ കഴിക്കേണ്ട ആഹാര പദാർത്ഥം എന്നത് ആദ്യമായി നിങ്ങൾ കഴിക്കേണ്ടത് മാമ്പഴം. അതായത് ഒന്നാം മാസം മുതൽ മാമ്പഴം കഴിക്കുക. മാമ്പഴം എന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ, മാങ്ങാപ്പഴം. ഓക്കെ, അപ്പോൾ മാങ്ങാപ്പഴം കഴിക്കുന്നത് നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു മാങ്ങാപ്പഴമെങ്കിലും കഴിച്ചിരിക്കണം. ഡെയിലി കഴിക്കണ്ട, നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു മാങ്ങാപ്പഴം കഴിച്ചിരിക്കണം. അതേപോലെ തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, മാങ്ങാപ്പഴത്തിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് ശരീരവേദന, ക്ഷീണം ഇവയൊക്കെ മാറ്റുകയും നല്ല ആരോഗ്യം നൽകുന്നു. ഓക്കെ, അപ്പൊ ഇനി രണ്ടാമതായി നിങ്ങൾ കഴിക്കേണ്ട ആഹാര പദാർത്ഥം എന്ന് പറഞ്ഞത് കുങ്കുമപ്പൂ. എന്തൊരു പൂവ്? കുങ്കുമപ്പൂവ്. ഓക്കെ, അപ്പോൾ ഈ കുങ്കുമപ്പൂവ് നിങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒറിജിനൽ കുങ്കുമപ്പൂവ് വാങ്ങണം. ലോക്കൽ കടയിലൊക്കെ ലോക്കൽ സാധനമായി കഴിക്കുന്നത് അതൊന്നും കഴിക്കാൻ കൊള്ളത്തില്ല. അവരടുത്ത് പറയുക ഇത് കഴിക്കാൻ വേണ്ടിയാണെന്ന് പറയുക, അപ്പോഴവർ പറയും. ഓക്കെ, അപ്പോൾ നല്ല സാധനം, നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനം അവർ നിങ്ങൾക്ക് തരും. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് കഴിക്കാൻ രീതി എന്ന് പറഞ്ഞത്, ഇതിനെ പൊടിക്കുക, കുങ്കുമപ്പൂവിനെ പൊടിക്കുക. ഓക്കെ, പൊടിച്ചിട്ട് രാത്രി കിടന്ന് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട്, രാത്രിക്ക് കിടന്ന് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ ചെറു ചൂടുള്ള പശുവിൻ പാലില് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ ചെറു ചൂടുള്ള പശുവിൻ പാല്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പാല് കഴിക്കുന്ന സമയത്ത് വളരെ കട്ടിയായിട്ട് ഒരിക്കലും കഴിക്കില്ല.
അപ്പൊ രാത്രിയാണ് ദഹിക്കത്തില്ല. ഓക്കെ, അപ്പോൾ പാല് നല്ല ലൂസാക്കി കാച്ചുക. വെള്ളം ശരിക്കൊഴിച്ച് നല്ല ലൂസായിട്ട് കാച്ചി എടുക്കുക. കട്ടിക്ക് ഒരിക്കലും കുടിച്ചു കളയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് തിളപ്പിച്ച് ആറിയ ചെറു ചൂടുള്ള പശുവിൻ പാലില് ഒരു നുള്ള് കുങ്കുമപ്പൂ ഇടുക. അതായത് കുങ്കുമപ്പൂ പൊടിച്ചത് ഒരു നുള്ള് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ആക്കുക, കുടിക്കുക. ഇത് നിങ്ങൾ ഒരു മാസത്തിൽ ഒരു തവണ കുടിച്ചാൽ മതി. ഇത് നിങ്ങൾ ഒരു മാസത്തിൽ ഒരു തവണ നിങ്ങൾ കുടിച്ചാൽ മതി. അപ്പോൾ ഈ രണ്ട് ഔഷധങ്ങളും, പ്രത്യേകിച്ച് ഈ രണ്ട് ആഹാര പദാർത്ഥങ്ങളും നിങ്ങൾ ഞാൻ പറഞ്ഞ ഇതേപോലെ തന്നെ ഇതേ അളവിൽ നിങ്ങൾ കഴിക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, നിങ്ങൾക്ക് ഈ ഒരു അറിവ് കിട്ടിയല്ലോ. അപ്പോൾ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് അറിയാത്തവർക്ക് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ, നന്ദി.